കോൺഗ്രസിൽ വി ഡി സതീശനും K Sudhakaran ഉം തമ്മിലുള്ള ചേരിപ്പോര് തുടരുകയാണ്. കെ എസ് യു തെക്കൻ മേഖലാ ക്യാമ്പിലെ കൂട്ടത്തല്ലിന്റെ മുഖ്യ ഉത്തരവാദിത്വം K S U president Aloysius സേവ്യറിനാണെന്ന് കാട്ടി എ ഐ സി സിക്ക് കത്ത് നൽകാൻ ഒരുങ്ങുകയാണ് K Sudhakaran. ഇത് വി ഡി സതീശനെതിരെയുള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം അലോഷ്യസ് സേവ്യർ വി ഡി സതീശന്റെ നോമിനിയാണ്. അതേസമയത്ത് തന്നെയാണ് വി ഡി സതീശൻ തന്റെ വിശ്വസ്തനായ അലോഷ്യസ് സേവ്യറിനെ സംരക്ഷിക്കുവാനുള്ള നീക്കം നടത്തുന്നത്. ഇതിനുള്ള പദ്ധതി സതീശനും എ ഗ്രൂപ്പും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷനെ പരസ്യമായി വിമർശിച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണന് ഭീഷണിയുമായി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ രാജേന്ദ്രനും രംഗത്തെത്തി. അനന്തകൃഷ്ണനെ ഫോണിൽ അസഭ്യം പറഞ്ഞാണ് അരുൺ രാജേന്ദ്രൻ ഭീഷണിപ്പെടുത്തിയത്. കൂടുതൽ വിവരങ്ങൾ വി വി അരുൺ നൽകും. ആദ്യം ആ ഓഡിയോ സന്ദേശത്തിലേക്ക്.
കാണിച്ച പോരാ, പിന്നെ വിളിച്ച് പറഞ്ഞോണ്ട് നടന്ന നിന്നെ വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കത്തില്ല കേട്ടോ.
അല്ല, അതിനകത്തൊരു കാര്യം പറയാം. ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ എന്നെ വിളിച്ചു വിളിച്ച് ഞാൻ അവരുടെ
ശ്രീജിത്ത് എന്ന് പറഞ്ഞവനെ ആര് വിളിച്ചാലും ഈ ക്യാമ്പിനകത്ത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോടാ? നീ കണ്ടോ?
അല്ല, ഞാനൊരു കാര്യം പറ- ഞാൻ അവരുടെ
ക്യാമ്പിനകത്ത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ചിട്ട് നടക്കുന്നത് നീ കണ്ടോന്നാ ചോദിച്ചേ? കണ്ടോ? നീ കണ്ടോ?
പേഴ്സണലി പറഞ്ഞ സാധനം അവനെടുത്ത് റെക്കോർഡ് ചെയ്ത് ഇത് ചെയ്തതാണ്.
എടാ നീ കണ്ടോ? നീ കണ്ടോ? നീ കണ്ടോ? എഴുപത് ശതമാനം നീ ചാനലിൽ പറഞ്ഞത് എഴുപത് ശതമാനം ആളുകൾ കള്ളു കുടിച്ച് നടക്കുക. അതിനകത്ത് കള്ളു കുടിച്ചിട്ട് നടന്ന ആളുകളുടെ പേരൊന്ന് നീ പറഞ്ഞേ.
അല്ല, അതിനകത്ത് അത് പറയുമ്പോൾ നിങ്ങൾ
നീ കാണിച്ചത് നീ കാണിച്ച നിനക്കിട്ട് അടിക്കാതെ വിട്ടത് നമ്മുടെ മര്യാദ കാരണമാ കേട്ടോ. ഇനി ഇത് നാട് നിങ്ങളെ പാടി നടക്കാണ്ടാണ് നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
നീ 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 മര്യാദയ്ക്ക് സംസാരിക്കണം. നീ കൂടുതൽ മറ്റേ സംസാരവും സംസാരിക്കണം കേട്ടാ.
ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ കൂടുതൽ നീ കൂടുതൽ നീ മാന്യമായിട്ട് സംസാരിക്കും.
നീ പോരാ, ഞങ്ങളൊക്കെ ജീവൻ കളഞ്ഞിട്ടാ ഈ സംഘടനയ്ക്ക് വേണ്ടി നടക്കുന്നത് കേട്ടോ.
നീ പോടാ, നീ വേറെ പോടാ,
നീ കൂടുതൽ ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ പറയുക, ഈ പറയുന്നത് ആരാണെന്ന് എന്താണെന്ന് നിനക്കറിയാം.
പോടാ.
നീ വീട്ടിൽ കിടന്നുറങ്ങത്തില്ല കേട്ടോ.
കെ എസ് യുവിന്റെ തെക്കൻ മേഖലാ ക്യാമ്പിൽ സംഭവിച്ചത് വെറും കുട്ടിക്കളി അല്ല എന്നുള്ള കാര്യമാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. സതീശനും Sudhakaranum തമ്മിലുള്ള ചേരിപ്പോര് രൂക്ഷമാകുന്ന ഒന്നായി മാറിയിരിക്കുകയാണ് കെ എസ് യുവിലെ ഈ തർക്കം. വി വി അരുൺ ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഏത് രീതിയിൽ ഈ അലോഷ്യസ് സേവ്യറിനെ മാറ്റുവാനുള്ള നീക്കമാണ് ഇപ്പോൾ സുധാകരപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇതിൽ K Sudhakaran നേരിട്ട് ഇടപെടാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അത് സതീശനെതിരെയുള്ള ഒരു നേർക്ക് നേർ വെല്ലുവിളി കൂടിയാണല്ലോ.
കെ എസ് യുവിന്റെ കുട്ടിക്കളി കാര്യമായി മാറുകയാണ്. കെ എസ് യുവിലാണ് തർക്കമെങ്കിലും അത് യഥാർത്ഥത്തിൽ പ്രതിഫലിക്കുന്നത് കോൺഗ്രസ് രാഷ്ട്രീയത്തിലാണ്. ഇപ്പോൾ കെ എസ് യുവിന്റെ സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറെ മാറ്റണമെന്ന കടുത്ത നിലപാടിലേക്ക് K Sudhakaran നീങ്ങുകയാണ്. ഈ കാര്യം ഉന്നയിച്ച് എ I C C നേതൃത്വത്തെ സമീപിക്കാനാണ് Sudhakaran ന്റെ തീരുമാനം. ഗുരുതരമായ പ്രശ്നമാണ് അവിടെ ഉണ്ടായത്. മാത്രമല്ല, സംഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ നടന്നത്. കെ പി സി അധ്യക്ഷനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചില്ല. അതിനുശേഷം മദ്യപിച്ചിത്രം പ്രശ്നമുണ്ടാക്കിയത് പറയുമ്പോൾ അങ്ങനെ കുട്ടികളെ മാത്രം കാണാൻ K Sudhakaran തയ്യാറല്ല. അദ്ദേഹം വളരെ ശക്തമായ നടപടി വേണമെന്ന ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അലോഷ്യസ് സേവ്യറെ സംരക്ഷിക്കാൻ വി ഡി സതീശനും രംഗത്തിറങ്ങും. അതോടുകൂടി ഈ വിഷയം കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കമായി മാറുകയാണ്. നേരത്തെ തന്നെ കെ Sudhakaran ഉം വി ഡി സതീശനും തമ്മിൽ പല കാര്യങ്ങളിലും സ്വരച്ചേർച്ചയില്ല. നേരിട്ട് കണ്ടാൽ സംസാരിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഇരു നേതാക്കൾ തമ്മിൽ അകന്നു എന്ന വിവരങ്ങളാണ് Congress ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വരുന്നത്. മാത്രമല്ല, യു ഡി എഫ് യോഗം ചേരാൻ തീരുമാനിച്ചാൽ പോലും സമയം തീരുമാനിക്കുന്നതിനും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനും ഇരു നേതാക്കളും പരസ്പരം ചർച്ച നടത്തില്ല. ഇരുപത്തിയഞ്ചിലെ യോഗവും അത്തരത്തിൽ അനിശ്ചിതത്വത്തിലായിരുന്നു. ഒടുവിൽ ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇടപെട്ടാണ് യോഗം ചേരാൻ തീരുമാനിച്ചത്. ആ യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന ശാഠ്യം K Sudhakaran എടുത്തു. ഒടുവിൽ കുഞ്ഞാലിക്കുട്ടി ഇടപെടൽ തന്നെയാണ് അദ്ദേഹം യോഗം തുടങ്ങിയ സമയത്ത് കുറച്ച് സമയം മാത്രം കന്റോൺമെന്റ് ഹൗസിൽ വന്ന് പങ്കെടുത്ത് തിരിച്ച് കണ്ണൂരിലേക്ക് പോയത്. അത്തരത്തിൽ വലിയ തർക്കമായി ഇത് മാറുകയാണ്. Congress ഈ കെ എസ് യുവിന്റെ കുട്ടിക്കളി യഥാർത്ഥത്തിൽ Congress രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന തർക്കമായി പ്രധാനപ്പെട്ട നേതാക്കൾ, മുന്നണിക്ക് ഇവിടെ നേതൃത്വം നൽകുന്ന മുന്നണിയുടെ ചെയർമാനായ പ്രതിപക്ഷ നേതാവും അതുപോലെ കെ പി സിയുടെ അധ്യക്ഷനായ K Sudhakaran തമ്മിലുള്ള നേർക്കുനേർ പോരായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ അത് വലിയ തിരിച്ചടി യു ഡി എഫിൽ ഉണ്ടാക്കിയാൽ പ്രസിഡന്റിനെ മാറ്റണമെന്ന ആവശ്യം ശക്തമായി ഉയരും. വി ഡി സതീശൻ തന്നെ നേരിട്ട് നേതൃത്വം നൽകും. അതിനെ മറികടക്കാൻ പ്രസിഡന്റ് മാറിയാൽ പ്രതിപക്ഷ നേതാവ് മാറട്ടെ നില എന്ന നിലപാടുമായി K Sudhakaran രംഗത്ത് വരും. അങ്ങനെ വലിയൊരു തർക്കത്തിലേക്കാണ് Congress കാര്യങ്ങൾ പോകുന്നത്. കെ എസ് യു ക്യാമ്പിലെ കൂട്ടയടി പോലും ഇതുമായി ബന്ധപ്പെട്ട ഈ സതീശൻ Sudhakaran തർക്കത്തിന്റെ അനന്തരഫലമെന്നാണ്.